ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുറവുകളെ ഓർത്ത് വിഷമിച്ചിട്ടുണ്ടോ? എങ്കിൽ ഈ കഥ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. ഒരിടത്ത് ഒരു കാക്ക സ്വസ്ഥമായി ജീവിക്കുകയായിരുന്നു. അപ്പോഴാണ് കാക്ക ഒരു അരയന്നത്തെ കാണുന്നത്. വെളുത്ത സുന്ദരിയായിരിക്കുന്ന അരയന്നത്തെ കണ്ടതും കാക്കയ്ക്ക് തന്നോട് തന്നെ വളരെ പുച്ഛം തോന്നി. കറുത്തിരണ്ട ശരീരത്തിലേക്ക് കാക്ക ഒന്നുകൂടി നോക്കി. എന്നിട്ട് ചിന്തിച്ചു, സുന്ദരിയായ ആ അരയന്നമായിരിക്കും ഈ ലോകത്തെ ഏറ്റവും സന്തോഷമായി ജീവിക്കുന്നത്. കാക്ക അത് അരയന്നത്തിനോട് തന്നെ ചോദിച്ചു. അപ്പോൾ അരയന്നം മറുപടി പറഞ്ഞു, ഞാൻ വെളുത്ത സുന്ദരിയൊക്കെ തന്നെ, അതിലെനിക്ക് വളരെ സന്തോഷവുമുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കൽ ഒരു തത്തയെ കണ്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് തത്തയാണ് എന്നേക്കാൾ സുന്ദരിയെന്ന്. അതുകേട്ട കാക്ക തത്തയെ തേടിപ്പോയി. തത്തയെ കണ്ടതും കാക്ക ചോദ്യം ആവർത്തിച്ചു, അതിമനോഹരമായ നിറങ്ങളുള്ള തത്ത തന്നെയല്ലേ ഏറ്റവും സന്തോഷവതിയായി ജീവിക്കുന്നത്? ഇത് കേട്ട തത്ത ഉടൻ പറഞ്ഞു, ഒരു മയിലിനെ കണ്ടുമുട്ടുന്നത് വരെ എൻ്റെ വിശ്വാസം ഞാനൊരു സുന്ദരിയാണെന്നായിരുന്നു. എന്നേക്കാൾ എത്രയോ ഭംഗിയാണ് മയിലിനെ കാണാൻ. ഈ മയിൽ തന്നെയായിരിക്കും എന്നേക്കാൾ സന്തോഷവതി. ഇത് കേട്ട കാക്ക മയിലിനെ തേടി പുറപ്പെട്ടു. പക്ഷേ കുറേ ദിവസം കഴിഞ്ഞിട്ടും കാക്കയ്ക്ക് ഒരു മയിലിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു ദിവസം ഒരു കാഴ്ച ബംഗ്ലാവിനടുത്തുകൂടി പറന്നപ്പോൾ കാക്ക അവിടെ നിറയെ പീലി വിരിച്ചു നിൽക്കുന്ന മയിലിനെ കണ്ടു. ഒരുപാട് ആളുകൾ മയിലിനെ കാണാൻ നിൽപ്പുണ്ട്. ആളുകളുടെ തിരക്ക് കഴിഞ്ഞപ്പോൾ കാക്ക പതുക്കെ മയിലിനടുത്ത് ചെന്ന് ചോദിച്ചു, മനോഹരമായ പീലികളുള്ള നൃത്തം ചെയ്യാൻ അറിയാവുന്ന നീയല്ലേ ഏറ്റവും സന്തോഷവതിയായ പക്ഷി? എത്ര പേരാണ് ദിവസവും നിന്നെ കാണാൻ വരുന്നത്? പക്ഷേ എൻ്റെ ഈ കറുത്ത നിറം കാരണം ആരും എന്നെ നോക്കാറ് പോലുമില്ല. ആട്ടി ഓടിക്കുകയാണ് പതിവ്. ഇത് കേട്ട മയിൽ പറഞ്ഞു, ഞാൻ എൻ്റെ ഭംഗിയിൽ ഒരുപാട് അഹങ്കരിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഈ ഭംഗി കാരണമാണ് ഞാൻ ഈ മൃഗശാലയിൽ അകപ്പെട്ടത്. ഞാൻ ഈ സ്ഥലം മുഴുവൻ നടന്നു നോക്കി. പലതരത്തിലുള്ള പക്ഷികളാണ് ഇവിടെയുള്ളത്. പക്ഷേ അക്കൂട്ടത്തിലൊന്നും നിന്നെപ്പോലെ ഒരു കാക്കയെ ഞാൻ കണ്ടിട്ടില്ല. നിനക്ക് എവിടെ വേണമെങ്കിലും പറക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട്. പക്ഷേ ഇവിടെയുള്ള എനിക്കോ മറ്റു പക്ഷികൾക്കോ അതിന് സ്വാതന്ത്ര്യമില്ല. ഞാനൊരു കാക്കയായിരുന്നെങ്കിലോ എന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. നമ്മളും പലപ്പോഴും ഈ കാക്കയെപ്പോലെയാണ് ചിന്തിക്കുന്നത്. അനാവശ്യമായി മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് നമ്മുടെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുത്താറുണ്ട്. ഈ ലോകത്ത് കഴിവുള്ളവരും ഇല്ലാത്തവരും സൗന്ദര്യമുള്ളവരും വൈരൂപ്യമുള്ളവരും എല്ലാവരുമുണ്ട്. നമ്മുടെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുക. അനാവശ്യമായ താരതമ്യം ഒഴിവാക്കുക. നമ്മുടെ കഴിവുകളെക്കുറിച്ച് അഭിമാനം കൊള്ളുക. കാക്കയുടെ കഥ ഇതൊക്കെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്.